amrithatheertham ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപനിഷത്തിലെ ഒരു കഥയാവാം ഇന്നത്തെ ആസ്വാദനത്തിൽ. അതിപണ്ഡിതനായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരേ ഒരു മകൻ. ഈ ബ്രാഹ്മണൻ തൻ്റെ മകനെ ഒരു ഗുരുകുലത്തിലേക്ക് പഠിക്കുവാനായി അയക്കുകയാണ്. അങ്ങനെ ഗുരുകുലത്തിലെത്തിയ ഈ മകൻ കുറച്ചുനാൾ ഗുരുകുലത്തിലെ വിദ്യാഭ്യാസമൊക്കെ ചെയ്തിട്ട് ആ കുട്ടിക്ക് തോന്നുകയാണ്, ഗുരുവിനറിയാവുന്നതെല്ലാം താൻ പഠിച്ചു കഴിഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് കരുതിയിട്ട് അവൻ വീട്ടിലേക്ക് മടങ്ങുന്നു. വീടിന്റെ മുറ്റത്തേക്ക് എത്തുന്ന മകനെ ജനാലയുടെ അഴിയിലൂടെ പിതാവ് കാണുകയാണ്. അങ്ങനെ കണ്ടുകൊണ്ട് പിതാവ് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കും, മകനെ, നീ എന്താണ് ഇത്ര പെട്ടെന്ന് ഗുരുകുലത്തിൽ നിന്ന് മടങ്ങി വന്നത്? അപ്പോൾ കുട്ടി പറയും, അച്ഛാ, ഞാൻ എനിക്ക് എല്ലാം അറിയാം, ഗുരുവിന് അറിയാവുന്നതെല്ലാം എനിക്കും അറിയാം, ഞാൻ എല്ലാം പഠിച്ചു കഴിഞ്ഞു, ഇനി ഞാൻ അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ പിതാവ് കുട്ടിയോട് ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇങ്ങനെയായിരുന്നു, പഠിപ്പിക്കാനാവാത്തത് നീ പഠിച്ചോ മകനെ? അപ്പോൾ കുട്ടി ഒന്ന് അമ്പരന്നു, പഠിപ്പിക്കാനാവാത്തത് പഠിക്കാനോ? എന്താണ് അച്ഛാ അച്ഛൻ പറയുന്നത്? അപ്പോൾ പിതാവ് കുട്ടിയോട് പറഞ്ഞു, നീ ഗുരുകുലത്തിലേക്ക് മടങ്ങിപ്പോകണം, എന്നിട്ട് നീ നിന്റെ ഗുരുവിനോട് ഇങ്ങനെ ചോദിക്കണം. അങ്ങനെ പിതാവിന്റെ നിർദ്ദേശം അനുസരിച്ച് കുട്ടി ഗുരുകുലത്തിലെത്തുന്നു. ഗുരുവിനെ കണ്ടയുടനെ വന്ദിച്ചിട്ട് ഗുരുവിനോട് പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് പോയി എങ്കിലും ഞാൻ മടങ്ങി വന്നത് എനിക്ക് ഗുരുവിൽ നിന്നും പഠിപ്പിക്കാനാവാത്തത് പഠിക്കണം. ഇത് കേട്ട ഗുരു പെട്ടെന്ന് തൻ്റെ ശിഷ്യനെ ചേർത്ത് പിടിച്ച് അരികിലിരുത്തിയിട്ട് പറഞ്ഞു, മകനെ, നീ ഇപ്പോഴാണ് എൻ്റെ യഥാർത്ഥ ശിഷ്യനായതെന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തില് നാലിലൊരു ഭാഗം മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അധ്യാപകരിൽ നിന്നും പാഠപുസ്തകങ്ങളിൽ നിന്നും നാം ഉൾക്കൊള്ളുന്നുള്ളൂ, പഠിക്കുന്നുള്ളൂ. ബാക്കി മൂന്നിലൊരു ഭാഗം കൂട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെയാണ് നാം പഠിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തില് വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ പഴയതിൽ നിന്നും വളരെ വ്യത്യസ്തമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു, എന്നാൽ ഇന്നെല്ലാം ന്യൂക്ലിയർ ഫാമിലിയായി മാറി. വീട്ടിലെ അംഗങ്ങൾ കുറഞ്ഞു, വീട്ടിലെ അച്ഛനമ്മമാർ ഉദ്യോഗസ്ഥരായി മാറി. കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരുമായി സംവദിക്കുന്നതിനോ കഥ പറയുന്നതിനോ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുന്നു. തന്നെയുമല്ല, വൈകുന്നേരം ഏഴ് മുതൽ ഒൻപത് മണി വരെ എന്ന ആ പ്രൈം ടൈം കുട്ടികളും മാതാപിതാക്കളുമായി ചേർന്നിരുന്ന് കുട്ടികളെ പഠനകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആ പ്രൈം ടൈം ഇന്ന് മറ്റൊരു കൂട്ടർ ഏറ്റെടുത്തു കഴിഞ്ഞു. ടി വി ചാനലുകാരുടെ പ്രൈം ടൈമായി മാറിയിരിക്കുകയാണ് ഇന്ന് ഏഴ് മുതൽ ഒൻപത് മണി വരെ. അങ്ങനെയും നമ്മുടെ കുട്ടികൾക്ക് അവസരം കിട്ടാതെ വന്നിരിക്കുകയാണ്. ബാക്കി രണ്ടിലൊരു ഭാഗം കുട്ടികൾ പ്രകൃതിയിൽ നിന്ന് പഠിക്കണം. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? പ്രകൃതിയിൽ നിന്ന് കുട്ടികൾക്ക് പഠിക്കുവാനുള്ള സാഹചര്യങ്ങൾ കുറഞ്ഞു. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത് വീട്ടുമുറ്റത്ത് നിന്ന് ബസ്സിലേക്ക് കയറി, സ്കൂൾ ബസ്സിലേക്ക് കയറ്റുന്നു. അവർ സ്കൂളിന്റെ വരാന്തയിൽ ചെന്നിറങ്ങുന്നു. തിരികെ വൈകുന്നേരം സ്കൂൾ വരാന്തയിൽ നിന്നും ബസ്സിനുള്ളിലേക്ക് കയറി വീട് വീട്ടിന്റെ മുറ്റത്ത് വന്നിറങ്ങുന്നു. അവർക്ക് പ്രകൃതിയെ കാണാൻ കഴിയുന്നില്ല, പ്രകൃതിയുടെ കാഴ്ചകൾ കാണാൻ കഴിയുന്നില്ല, പ്രകൃതിയുടെ സ്പന്ദനങ്ങൾ അറിയുവാൻ സാധിക്കുന്നില്ല. ബാക്കി ഒരു ഭാഗം അവനവനിൽ നിന്ന് നമ്മൾ പഠിക്കണം. നമ്മളെ നമ്മൾ തന്നെ മനസ്സിലാക്കണം. നമ്മളിലെ തെറ്റിനെയും ശരിയെയും തിരിച്ചറിയാൻ നമ്മൾക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന വിവേക ബുദ്ധിയും വിവേചന ബുദ്ധിയും വിശേഷ ബുദ്ധിയും ഒക്കെ അതുൾക്കൊണ്ടുകൊണ്ട് നമ്മളെ നമ്മൾ തന്നെ പഠിക്കണം. അപ്പോൾ പ്രകൃതിയെ പഠിക്കണമെന്ന് പറയുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിന്റെ കയ്യിലേക്ക് ഒരു വിത്ത് എടുത്തു കൊടുത്താൽ, ഒരു സീഡ് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിൽ ഒരു മരമുണ്ട് മകനെ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞ് ചിലപ്പോൾ ചോദിക്കും നോക്കിയിട്ട്, എവിടെ? ഒരു പക്ഷേ ആ കുട്ടി ആ വിത്ത് പൊട്ടിച്ചു നോക്കിയിട്ട് ചോദിച്ചേക്കാം, ഇതിലെവിടെ മരമെന്ന്. നാം എന്ത് ചെയ്യണം? ആ കുട്ടിയെ കൊണ്ട് തന്നെ ആ വിത്ത് മണ്ണിൽ കുഴിച്ചിടിയിപ്പിച്ചിട്ട് കുറച്ച് ജലവും ഒഴിച്ച് കുറച്ച് ക്ഷമയോടുകൂടി കുറച്ച് ദിവസങ്ങൾ കാത്തിരിക്കണം. അപ്പോൾ ആ വിത്ത് പാകിയിടത്തു നിന്നും മുള പൊട്ടി വരും. അപ്പോൾ നമുക്ക് കുട്ടിയോട് പറയാം, ഇതാ മകനെ, ഇതാ ആ വിത്ത് മുള പൊട്ടി ഇതൊരു ചെടിയായി മാറിയിരിക്കുന്നു എന്ന്. വീണ്ടും അതിന് ജലവും വളവും പോഷണവും ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ കുറച്ചു നാൾ കൂടി ക്ഷമയോടുകൂടി കാത്തിരിക്കുമ്പോൾ അതൊരു മരമായി, ഒരു വൃക്ഷമായി മാറുന്നു. വീണ്ടും കുറെ കാലം കൂടി ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അതിൽ പൂക്കൾ ഉണ്ടാകുന്നു. പിന്നെയോ വീണ്ടും ഒരു കാത്തിരിപ്പിന് ശേഷം അതിൽ നിറയെ കായ്കൾ ഉണ്ടാകുന്നു, ഫലങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നാം ഒരു വിത്തിൽ നിന്നും ഒരു ഫലഭൂയിഷ്ടമായ ഒരു വൃക്ഷമായി മാറുന്ന ആ ക്ഷമയും ആ കാത്തിരിപ്പും നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ സ്കൂളിലേക്ക് ചെറിയ ക്ലാസ്സുകളിൽ എൽ കെ ജി ക്ലാസ്സിൽ കൊണ്ടുവിടുമ്പോൾ മാതാപിതാ ഇന്നത്തെ മാതാപിതാക്കൾ കരുതും, എൻ്റെ മകൻ എൻ്റെ മകൾ അവർ പൂർണ്ണരായി കഴിഞ്ഞു, ഇനി അവരുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കേണ്ടതായ കാര്യമില്ല, ഇനി അവർ മുന്നോട്ട് നല്ലൊരു പൗരനായി നല്ലൊരു സിറ്റിസണായി വളർന്നുകൊള്ളുമെന്ന്. എന്നാൽ കുട്ടികളിലെ അഭിരുചി അറിഞ്ഞ് നമ്മൾ കുട്ടികളെ പ്രാപ്തരാക്കുക. അവരുടെ വഴി അവർ തന്നെ കണ്ടെത്തട്ടെ. അവരുടെ ഉള്ളിലെ വാസനകൾ നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ അധ്യാപകരാൽ കൂടുതലും ആ ഓരോ കുട്ടിയിലെയും വാസനകൾ അവർ തിരിച്ചറിയും. മാതാപിതാക്കളും അധ്യാപകരുമായി കൂടുമ്പോൾ, മീറ്റിങ്ങുകൾ കൂടുമ്പോൾ, പരസ്പരം മാതാപിതാക്കൾ അവരുടെ മക്കളുടെ അധ്യാപകരുമായി സംവദിക്കുമ്പോൾ അവരിൽ നിന്നും നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ നമുക്കും മനസ്സിലാക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് ഒരു മോഡലായ ഒരു അച്ഛനുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ബെസ്റ്റ് ഫാദർ ആയിരുന്നു നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു. നമുക്കറിയാം, അലഹബാദിലെ ജയിലിൽ കിടന്നുകൊണ്ട് ജവഹർലാൽ നെഹ്റു തൻ്റെ മകൾ, പത്ത് വയസ്സുള്ള തൻ്റെ മകൾ ഇന്ദിരാ പ്രിയദർശിനിക്ക് അയച്ച കത്തുകൾ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന ആ കത്തുകളുടെ ഒരു സമാഹാരമുണ്ട്, ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ എല്ലാം വായിപ്പിക്കണം, മാതാപിതാക്കളും വായിച്ചിരിക്കണം. ആ ഗ്രന്ഥത്തിലെ ആദ്യ അധ്യായം, അധ്യായം എന്നാൽ ഒരു കത്ത് തന്നെ, ആ കത്ത് തന്നെ തുട അതിൻ്റെ പേര് തന്നെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് അദ്ദേഹം പ്രകൃതിയാകുന്ന ഗ്രന്ഥം, the book of nature. ആ ഗ്രന്ഥത്തിലൂടെ തൻ്റെ മകൾ ഇന്ദിരയ്ക്ക് നെഹ്റു പറഞ്ഞു കൊടുക്കുന്ന കഥ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. അദ്ദേഹം പറയുകയാണ്, ഒരു നദിയിലൂടെ ഒരു ജലപ്രവാഹം ഉണ്ടാകുമ്പോൾ അതിൽ ധാരാളം പാറകൾ കിടപ്പുമുണ്ട്. ആ നദിയിൽ ആ ജലത്തിലൂടെ ഒഴുകുന്നത് ആ പാറയുടെ മുകളിലൂടെയാണ് ജലം ഒഴുകുന്നത്. നമ്മൾ ആ ജലത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ കാലുകൾ തെന്നി അതിൽ വഴുക്കാറുണ്ട്. അപ്പോൾ ഈ പാറ എവിടെ നിന്ന് വന്നു? മലയുടെ മുകളിൽ നിന്നും എന്നോ കാലങ്ങൾക്ക് മുമ്പേ പൊട്ടി അടർന്നു വീണ് നദിയിലേക്ക് വീണ പാറകൾ കാലങ്ങളായി അങ്ങനെ പരസ്പരം ജലവുമായുള്ള ഉരസലിൽ ഈ കൂർത്ത പാറകൾ, ഈ റഫ് സർഫസായിട്ടുള്ള പരുപരുത്ത പാറകൾ, അത് പരസ്പരമുള്ള കാലങ്ങളായുള്ള ഉരസലിലൂടെ മൃദുലമായി മിനുസമായി മാറിയിരിക്കുന്നു. പിന്നീട് കാലക്രമേണ ഈ പാറകൾ ഉരഞ്ഞുരഞ്ഞുരഞ്ഞ് അത് പിന്നീട് പൂഴി മണലായി മാറുന്നു. പൂഴി മണലായി കഴിഞ്ഞാലോ ആ പൂഴി മണലിൽ ഫുട്ബോൾ കളിക്കുന്നു. അതുപോലെ കാസിൽസ് വീടുണ്ടാക്കി, കുഞ്ഞു വീടുകൾ ഉണ്ടാക്കി കുട്ടികൾ കുട്ടികൾ കളിക്കുന്നു. പൂഴി മണൽ വാരി എറിഞ്ഞു കുഞ്ഞുങ്ങൾ കളിക്കുന്നു. അത് കുട്ടികൾക്ക് ആനന്ദം പകരുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ജവഹർലാൽ നെഹ്റു പറയുകയാണ്, അത്ര കൂർത്ത, അത്ര റഫ് സർഫസ് ആയിട്ടുള്ള ആ പാറ ഒടുവിൽ അത് മറ്റുള്ളവർക്ക് ആനന്ദം പകരുന്നതായി മാറിക്കഴിഞ്ഞു, പൂഴി മണലായി മാറിയപ്പോൾ. അങ്ങനെ നമ്മുടെ കുട്ടികൾ അവർക്ക് ഈ പഠനകാലത്തും അവരുടെ ജീവിതകാലത്തും ഉണ്ടാകുന്ന ചലഞ്ചസ്, വെല്ലുവിളികളെ നേരിട്ട് നിരന്തരമായ പ്രക്രിയയിലൂടെ, നിരന്തരമായ പ്രയത്നത്തിലൂടെ അവരൊരു നല്ല പൗരനായി, നല്ലൊരു സിറ്റിസണായി, സമൂഹത്തിന് നന്മ ചെയ്യുന്നവരായി, പ്രകൃതിയെ മനസ്സിലാക്കി, പ്രകൃതിയുടെ ഭാഷ മനസ്സിലാക്കി വളരണമെന്ന് ഉള്ളൊരു മെസ്സേജാണ് തൻ്റെ മകൾക്ക് ജവഹർലാൽ നെഹ്റു ആ കത്തിലൂടെ നൽകുന്നത്. നമ്മുടെ ഭാഷ പഠിക്കുമ്പോൾ നമുക്കറിയാം, ഓരോ ഓരോ ഭാഷയ്ക്കും ഓരോ അക്ഷരങ്ങളുണ്ട്. അക്ഷരങ്ങളിലൂടെ ആ ഭാഷ നമ്മൾ മനസ്സിലാക്കുന്നു. അതുപോലെ നെഹ്റു പറയുകയാണ്, നമ്മുടെ പ്രകൃതിക്കുമുണ്ട് ഒരു ഭാഷ. പ്രകൃതിയുടെ ഭാഷ നമ്മുടെ മക്കൾ അറിഞ്ഞു വളരണം. ഇങ്ങനെയുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ തലമുറകളെ, നമ്മുടെ മക്കളെ പഠിപ്പിച്ച് മുന്നോട്ട് അവരുടെ അഭിരുചിക്കനുസരിച്ച് വളർത്തുകയാണെങ്കിൽ നല്ലൊരു ഉത്തമ പൗരനായി സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരു മകനോ മകളോ ആക്കി നമുക്കൊക്കെ നമ്മുടെ മക്കളെ മാറ്റുവാൻ കഴിയും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.